എന്റെ മക്കൾ കഴിഞ്ഞിട്ട് എന്റെ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ചങ്ക് പൊട്ടി നടക്കുന്നതും ജീവിക്കുന്നതും ഈ ഓടുന്നതും എല്ലാം എന്റെ മക്കൾക്ക് വേണ്ടിയാണ്. അപ്പൊ എന്റെ മക്കളെ ഇതിൻ്റെ അകത്ത് വലിച്ചിഴക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവർക്കത് വിഷം. അവരെ സ്കൂളിൽ കാണുന്ന ടീച്ചർമാരുണ്ട്, ആ കൂടെ പഠിക്കുന്നവരുണ്ട്. അത് കാണുമ്പോൾ എടി നിന്റെ അമ്മയൊക്കെ തെണ്ടിയല്ല നിനക്കൊക്കെ പേര്, അത് അവർക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കും. 15 വയസ്സുള്ള മക്കളല്ലേ, അവർക്ക് തിരിച്ചറിവായതല്ലേ.
അവരെ മനസ്സിൽ കൊറേ വിഷമങ്ങൾ വരാം.
അത് എനിക്ക് ഭയങ്കര വിഷമം വന്നു.
അതെ.
മക്കളെ കാണിച്ച് തെണ്ടി സ്ഥലം ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും സത്യം പറയാം, ഇപ്പോഴല്ലേ എല്ലാരും എന്നെ തിരിച്ചറിഞ്ഞത്. വേസ്റ്റ് വരെ കൈകൊണ്ട് വാരിയിട്ടുണ്ട്. അങ്ങനെ ജീവിച്ചത് ഒരു ശ്രുതിയുണ്ട്. ആ ഒരു ശ്രുതിക്ക് സത്യം പറയാം എന്റെ മക്കളെ കാഴ്ച വെച്ചിട്ട് സമ്പാദിച്ച് ഒന്നും ഞാൻ എന്റെ മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ.
മക്കളെ വെച്ച് പൈസ ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ എല്ലാരും എന്നെ സഹായിക്കാൻ.
Sudhimol MC ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന മഴവിൽ മനോരമയിലെ പ്രോഗ്രാമിലൂടെ പ്രസിദ്ധി ആർജിച്ച ഒരു സാധാരണക്കാരി. സുധിമോൾ താമസിക്കുന്ന ഒരു വീടെന്ന് പറഞ്ഞാൽ പടുതയിട്ട് അല്ലെങ്കിൽ ചെളിക്കുഴിയിൽ നാല് കാല് നാത്തി വെച്ച് അതിന് മേളിൽ പടുത വിരിച്ച ഒരു ചെറിയ സാധാരണ വീടാണ്. വീടെന്നതിനെ പറയാമോ എന്ന് പോലും സംശയമാണ്. ആ വീട്ടിൽ താമസിക്കുന്നത് സുധിമോളും സുധിമോളുടെ ഹസ്ബൻഡും അവരുടെ 3 പെൺമക്കളുമാണ്. അങ്ങനെ ഈ സുധിമോളുടെ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ പ്രാരാബ്ദങ്ങളും എല്ലാം പുറം ലോകം അറിയുന്നത് സുധിമോൾ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിന് ശേഷവും സുധിമോളായിട്ട് തന്നെ ഇതിനെക്കുറിച്ച് തുറന്ന് സംസാരിച്ചതിന് ശേഷവുമാണ്. അങ്ങനെ എല്ലാവരുടെയും സപ്പോർട്ട് വഴി എല്ലാവരുടെയും തുറന്ന സഹകരണം വഴി സുധിമോൾക്ക് ഒരു വീട് കിട്ടാൻ പോവുകയാണ്. അല്ലെങ്കിൽ സുധിമോൾ സ്വന്തം പേരിൽ ഒരു സ്ഥലം വാങ്ങാനായിട്ടുള്ള പൈസ സമാഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇത്രയും ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ ഒരാളാണെന്നും താൻ കടന്നു വന്ന വഴികൾ വളരെ ബുദ്ധിമുട്ടേറിയതും തനിക്ക് സപ്പോർട്ടായി നിൽക്കാൻ മറ്റ് കുടുംബാംഗങ്ങളൊന്നും ഇല്ല എന്ന് തുറന്നു പറഞ്ഞ സാഹചര്യത്തിൽ പോലും സുധിമോൾക്കെതിരെ വരുന്ന കമന്റുകൾ എന്ന് പറയുന്നത് വേദനിപ്പിക്കുന്നത് തന്നെയാണ്. സുധിമോളുടെ 3 പെൺമക്കളെ കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ പെൺമക്കളുടെ അവസ്ഥകളും അവരുടെ ദുരിതങ്ങളും എല്ലാം വിറ്റുകൊണ്ടാണ് പൈസ സമ്പാദിക്കുന്നത്. സുധിമോളുടെ ഹസ്ബൻഡിനും ആരോഗ്യമുണ്ട്, പണിയെടുത്ത് കഴിച്ചൂടെ, പണിയെടുത്ത് തിന്നൂടെ, എന്തിനാണ് ഇങ്ങനെ മക്കളെ വെച്ച് തെണ്ടി തിന്നുന്നത്, ഇങ്ങനെയുള്ള രീതിയിലുള്ള കമന്റുകൾ വരുമ്പോൾ ഏതൊരു അമ്മയ്ക്കായാലും വേദനിക്കും. അത് തന്നെയാണ് സുധിമോൾ ഇവിടെ പറയുന്നത്. സുധിമോളെ എന്ത് വേണേലും പറഞ്ഞോളൂ, ഹസ്ബൻഡിനെ എന്ത് വേണേലും പറഞ്ഞോളൂ, ആ 3 പെൺമക്കളെ വിട്ടേക്കൂ എന്നാണ്. ആ 3 പെൺമക്കളിലെ ഏറ്റവും മൂത്തയാൾക്കുള്ള പ്രായം എന്ന് പറയുന്നത് 15 വയസ്സ് മാത്രമാണ്. 15 വയസ്സുള്ള ഒരു കുട്ടികൾക്ക് എന്തറിയാൻ പറ്റും? അവരുടെ മനസ്സിലേക്ക് അവരെ കുറിച്ചുള്ള തെറ്റായ കാര്യങ്ങൾ കമന്റ് വഴിയാണെങ്കിൽ പോലും ഇട്ടുകൊടുക്കുമ്പോൾ അവരുടെ മനസ്സും വേദനിക്കും അല്ലെ? അങ്ങനെ വേദനിക്കുന്ന കാണുമ്പോൾ ഏതൊരമ്മയ്ക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് തന്നെയാണ് സുധിമോളും ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അവർക്ക് പണമില്ല എന്നും അടച്ചുറപ്പുള്ളൊരു വീടില്ല എന്നും തിരിച്ചറിഞ്ഞ ഏതോ ഒരു നല്ല സംഘടന അവർക്കൊരു വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വീട് വെച്ച് കൊടുക്കണമെങ്കിൽ സ്വന്തം പേരിൽ സ്ഥലം വേണം. ആ സ്ഥലം ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥലം മേടിക്കാൻ വേണ്ടിയാണ് നല്ല മനസ്സിന്റെ കുറെ സഹായം സുധിമോൾ ആവശ്യപ്പെട്ടത്. അങ്ങനെ സുധിമോളെ സഹായിച്ച് ഏകദേശം 4.5 ലക്ഷത്തോളം രൂപ സുധിമോൾക്ക് സമാഹരിച്ച് കിട്ടിയിട്ടുമുണ്ട് ഇതുവരെ. അങ്ങനെയാണ് സുധിമോൾ വീഡിയോയിൽ പങ്കുവച്ചത്.
അങ്ങനെ കുറെ നല്ല മനുഷ്യർ പൈസ കൊടുക്കുന്നു ഉണ്ട്, അല്ലെങ്കിൽ കുറെ നല്ല മനുഷ്യർ ചേർന്ന് സുധിമോൾക്ക് ഒരു ഭവനം ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് കാണുമ്പോൾ ആർക്കാണ് ഇത്ര ബുദ്ധിമുട്ട്? നിങ്ങളുടെ വീട്ടിൽ വന്ന് സുധിമോൾ പൈസ ആവശ്യപ്പെട്ടോ? നിങ്ങളോട് നിർബന്ധമായും പണം തരണമെന്ന് സുധിമോൾ പറഞ്ഞു? ഇല്ല. നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ സുധിമോളെ സഹായിക്കുക. പറ്റില്ല എങ്കിൽ നിങ്ങൾക്ക് മിണ്ടാതിരുന്നൂടെ? അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പണമില്ല എങ്കിൽ നിങ്ങൾ കൊടുക്കാതിരുന്നൂടെ? പകരം 3 പെൺകുട്ടികളെ, അത് പെൺകുട്ടി ആയിക്കോട്ടെ ആൺകുട്ടി ആയിക്കോട്ടെ, 15 വയസ്സ് മാത്രമുള്ള ഈ കുട്ടികളെ എന്തിന്റെ പേരിലാണ് അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നത്? സുധിമോളുടെ വീഡിയോകൾ വഴി തന്നെ എല്ലാം സത്യങ്ങളാണെന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്. സുധിമോളുടെ വീട് കാണിച്ചിട്ടുണ്ട്, സാഹചര്യങ്ങൾ കാണിച്ചിട്ടുണ്ട്, കുടുംബാംഗങ്ങളെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വരുന്ന ഒരാൾക്ക് അടച്ചുറപ്പുള്ള ഒരു വീട് മറ്റേതെങ്കിലും നല്ല മനസ്സുള്ള ആൾക്കാർ കൊടുക്കുമ്പോൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണ്. ഇങ്ങനെ കുട്ടികളെ വെച്ചും അല്ലെങ്കിൽ അത്രയും കഷ്ടപ്പെട്ട് മുമ്പോട്ട് വരുന്ന ആൾക്കാരുടെ ഫീലിങ്സിനെ ഇമോഷൻസിനെ വെച്ച് കമന്റുകൾ ഇടരുത് എന്നാണ് എന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം. ആ കമന്റുകൾ ഇടുന്ന വഴി നിങ്ങൾക്ക് പ്രത്യേകിച്ച് സന്തോഷമൊന്നും കിട്ടുന്നില്ല. പക്ഷെ ആ കമന്റ് വായിക്കുന്നത് വഴി അതുപോലെയുള്ള കുടുംബങ്ങൾക്ക് വിഷമങ്ങൾ ഒത്തിരി ഉണ്ടാകുന്നുണ്ട്. നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്കും സ്റ്റേജ് ഷോകളിൽ വരാമെന്നും കഴിവുകൾ തെളിയിക്കാമെന്നും ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാമെന്നും തെളിയിച്ച സ്ഥിതിക്ക് അങ്ങനെയുള്ള കുറെ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് സുധിമോൾ ഒരു മാതൃകയാണ്. അങ്ങനെ മാതൃകയായി ജീവിക്കുന്ന സുധിമോളെ അല്ലെങ്കിൽ സുധിമോളുടെ മക്കളെ ഇനിയെങ്കിലും മോശമായി പറയാതിരിക്കാൻ ശ്രമിക്കാം എന്നുള്ളത് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമാണ്. ഞാനിപ്പോൾ പങ്കുവച്ചത് അല്ലെങ്കിൽ ഞാനിപ്പോൾ സംസാരിച്ചത് എന്റെ മാത്രം അഭിപ്രായമാണ്. സുധിമോളുടെ നേരെ ഇങ്ങനെയുള്ള മോശം കമന്റുകൾ ഇടുന്നതും അല്ലെങ്കിൽ സുധിമോളുടെ മക്കൾക്ക് നേരെ ഇങ്ങനെ മോശം വാക്കുകൾ പറയുന്നതുമായ ആൾക്കാരെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. Thank you.